സംബന്ധിച്ചിടത്തോളം ഇതൊരു വൈറലായ കേസാണ്.
അതെ.
അതായത് കേരളം മൊത്തം ഏറ്റെടുക്കുന്നറിയാം. എന്നെയും ഇതുപോലെ അപമാനിച്ചു എന്ന് പറഞ്ഞൊരു സാധാരണക്കാർ വരുമ്പോൾ തീർച്ചയായും മാധ്യമങ്ങൾ അവരെ വലിച്ചു കീറുക തന്നെ ചെയ്യും.
ലൈംഗിക ചുവടെയുള്ള അശ്ലീലം പറച്ചിലുകളെയും കണ്ടും കേട്ടും ഇനി നിൽക്കാൻ തയ്യാറാവില്ല എന്നുള്ള ആർജവമാണ് ഹണി റോസിനെ ഈ ഒരു പരാതിയിലേക്ക് എത്തിച്ചത്. ഇവിടെ പോരാട്ടത്തിനിറങ്ങുന്ന ഏതൊരാളെയും ഐക്കണായിട്ട് ഉയർത്തി കാട്ടുക എന്നത് നമ്മൾ അവരോട് ചെയ്യുന്ന ഏറ്റവും വലിയ നീതിയാണ്.
അദ്ദേഹത്തിന് ഒരു മാന്യമായ വസ്ത്രധാരണ എന്നതാണ്.
ഈ മാന്യത എന്നുള്ളത് നിർവചിക്കുന്നത് ആരാണ് നിർവചിക്കുന്നത് എന്നിടത്താണ് പ്രശ്നം. ഹണി റോസിന്റെ ഭാഗത്ത് തെറ്റുണ്ട് എന്ന് പറയുന്നവർ കാളവണ്ടിയിൽ കയറി പഴയ കാലത്തേക്ക് സഞ്ചരിക്കേണ്ടവരാണ്. എന്നാൽ അതിനപ്പുറത്തേക്ക് കൃത്യമായി ബോച്ചെയെ വിമർശിക്കുന്നവർ, ഇത്തരത്തിലുള്ള ആളുകൾ സമൂഹത്തിന് വിപത്താണ് എന്ന് ചൂണ്ടിക്കാട്ടുന്നവർ പുതിയ കാലത്തിന്റെ വക്താക്കളാണ്.
സാമൂഹിക നിരീക്ഷകൻ എന്ന ഒരു നിലക്ക് അദ്ദേഹത്തിന് അത് ചൂണ്ടിക്കാട്ടാവുന്നതാണ്.
അതിനപ്പുറത്തേക്ക് ഏതെങ്കിലും ഒരു രാഷ്ട്രീയമായ മാനം രാഹുലിനുണ്ട് എന്ന് എനിക്ക് വ്യക്തിപരമായിട്ട് തോന്നിയിട്ടില്ല.
പക്ഷെ ഒരു സാമൂഹിക നിരീക്ഷകൻ എന്ന നിലക്ക് അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ ആശയം മുന്നോട്ട് വെക്കാനുള്ള അഭിപ്രായം കേരളത്തിലുണ്ട്.
പിന്നെ പിന്നെ വസ്ത്രം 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 ബോബി ചെമ്മണ്ണൂർ എന്ന വ്യവസായി ഇന്ന് വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരാളാണ്. മുമ്പും അദ്ദേഹം വാർത്തകളിലും പരസ്യങ്ങളിലുമൊക്കെ നിറഞ്ഞു നിന്ന ഒരാളാണ്. ഇന്ന് അദ്ദേഹം ഒരു വിവാദവുമായിട്ട് നിറഞ്ഞു നിൽക്കുമ്പോൾ എന്തായിരിക്കും ബോബി ചെമ്മണ്ണൂർ എന്ന ബോച്ചയുടെ ഭാവി?
ആ ഭാവി നോക്കുകയാണെങ്കിൽ അത് ഇപ്പോൾ ചെമ്മണ്ണൂർ ഗ്രൂപ്പ് തന്നെ പറഞ്ഞു അതൊരു വ്യക്തിപരമായ ഒരു കേസാണ്, അത് ബിസിനസ്സിലേക്ക് വലിച്ചേക്കേണ്ട കാര്യമില്ല എന്നതാണ്. പക്ഷേ അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഇതെല്ലാം വെറും പുഷ്പം പോലെ കണ്ടിരുന്ന ഒരാളാണ്. അതായത് തനിക്കെതിരെ പറയുന്ന ഏതൊരു വ്ളോഗറെ ആയാലും പെൺകുട്ടിയായാലും വലിച്ചു കീറിക്കൊണ്ടുള്ള അല്ലെങ്കിൽ ഡബിൾ മീനിങ് ഉപയോഗിച്ചുകൊണ്ടുള്ള പല പരാമർശങ്ങൾ ഉപയോഗിച്ച്.
അതെ,
അപ്പൊ എനിക്ക് സംബന്ധിച്ചിടത്തോളം അയാളൊരു തൊലിക്കട്ടിയുള്ള മനുഷ്യനാണ്.
ഇവിടെ ബോബി ചെമ്മണ്ണൂരിൻ്റെ അധിക്ഷേപങ്ങൾക്കിരയായിട്ടുള്ള നിരവധി ആളുകളുണ്ട്. ഒരു പക്ഷെ അവർ പോലും അറിഞ്ഞിട്ടുണ്ടാവില്ല ആ സാഹചര്യത്തിൽ അവർ ഇത്തരത്തിലുള്ള അധിക്ഷേപത്തിൻ്റെ അല്ലെങ്കിൽ ഒരു ലൈംഗിക വൈകൃതത്തിൻ്റെ ഇരകളായിട്ട് അവർ മാറി എന്നുള്ളത് അവരപ്പം പോലും അറിഞ്ഞിട്ടില്ല. കുറേ നാളുകൾക്ക് ഇപ്പുറം സാമൂഹ്യ മാധ്യമങ്ങളിലേക്ക് ഇതൊരു വീഡിയോ ആയിട്ട് പ്രത്യക്ഷപ്പെടുന്ന സമയത്താകും ഇതിൻ്റെ ആ ഒരു മറ്റൊരു വശം ഈ ഇരകൾ പോലും അറിഞ്ഞിട്ടുണ്ടാവുക. പലർക്കും പരാതി പറയാൻ ധൈര്യമുണ്ടായിട്ടുണ്ടാവില്ല. ഇത്രയും വലിയൊരു വ്യവസായ കിങ്ങിനെതിരെ, ഇത്രയും പണമുള്ള ഒരാൾക്കെതിരെ തങ്ങൾ പരാതിപ്പെട്ട് കഴിഞ്ഞാൽ ആ പരാതി പെടുന്നതോടെ തങ്ങളുടെ ജീവിതം ഒന്നും കൂടി അപകടത്തിലാക്കുമോ എന്നൊരു ഭയമൊക്കെ ആയിരിക്കും അവരെ കൊണ്ടതിന് ഒരു പരാതിയായിട്ട് പോലും മുന്നോട്ട് വരാൻ കഴിയാതെ വന്നിരുന്നത്.
സത്യത്തിൽ ഇവിടെ സംഭവ സംഭവ സംഭവിച്ചിരിക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്തരം പ്രശ്നങ്ങളിൽ ആരും മുന്നോട്ട് വരില്ല. ഒരു ഇത് സംബന്ധിച്ചിടത്തോളം ഇതൊരു വൈറലായ കേസാണ്.
അതെ
അതായത് കേരളം മൊത്തം ഏറ്റെടുക്കുന്നറിയാം. അപ്പോൾ എന്നെയും ഇതുപോലെ അപമാനിച്ചു എന്ന് പറഞ്ഞൊരു സാധാരണക്കാർ വരുമ്പോൾ തീർച്ചയായും മാധ്യമങ്ങൾ അവരെ വലിച്ചു കീറുക തന്നെ ചെയ്യും.
അതെ
അതുകൊണ്ട് ധൈര്യമില്ലാത്ത ആളുകളായിരിക്കാം കൂടുതലുണ്ടാവുക.
അതെ. ഇവിടെ ഹണി റോസ് എന്ന പരാതിക്കാരി ആദ്യം തന്നെ അഭിവാദ്യം ചെയ്യുകയാണ്. ഹണി റോസ് മുന്നോട്ട് വെച്ചൊരു ഒരു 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 മാതൃകയുണ്ട്. ആ മാതൃക എന്ന് പറയുന്നത് ഇനിയും ആ വഴി ഒട്ടേറെ സ്ത്രീകൾ മുന്നോട്ട് വരുന്നതിനുള്ളൊരു പാതയാണ് ഹണി റോസ് തുറന്നിട്ടിരിക്കുന്നത്.
ഇവിടെ
എല്ലാ അധിക്ഷേപങ്ങളെയും എല്ലാ ലൈംഗിക ചുവടെയുള്ള അശ്ലീലം പറച്ചിലുകളെയും കണ്ടും കേട്ടും ഇനി നിൽക്കാൻ തയ്യാറാവില്ല എന്നുള്ള ആർജവമാണ് ഹണി റോസിനെ ഈ ഒരു പരാതിയിലേക്ക് എത്തിച്ചത്. മുമ്പും പലതവണ വേണമായിരുന്നു, അവർക്ക് വേണമെങ്കിൽ ക്ഷമിക്കാമായിരുന്നു.
വേ- വേണമായിരുന്നു. പക്ഷേ ഇപ്പോൾ ആദർശ് പറഞ്ഞ പോലെ ഞാനും അഭിവാദ്യം ചെയ്യുന്നു സ്ത്രീകൾക്കെതിരെയുള്ള ഇത്തരം ഏഹ്, പ്രവണതകളെ പ്രോത്സാഹിപ്പിക്കാതെ കേസ് കൊടുത്തത്. പക്ഷേ ആ, അവരെ നമുക്കൊരു ഹീറോ ആയിട്ടോ അല്ലെങ്കിൽ ഒരു വലിയ ഏഹ്, പദവിയുള്ള സ്ത്രീ ആയിട്ടോ ഒന്നും നമുക്ക് കണക്കാക്കാൻ പറ്റില്ല. കാരണം രാഹുൽ ഈശ്വർ പറഞ്ഞൊരു ചെറിയ നിലപാട് എനിക്കുമുണ്ട്.
ഇവിടെ പോരാട്ടത്തിനിറങ്ങുന്ന ഏതൊരാളെയും ഐക്കണായിട്ട് ഉയർത്തി കാട്ടുക എന്നത് നമ്മൾ അവരോട് ചെയ്യുന്ന ഏറ്റവും വലിയ നീതിയാണ്.
അദ്ദേഹത്തിന് ആ, ഒരു ഉം ഉം.
ഏതൊരു പോരാട്ടത്തിൻ്റെയും മുൻനിരയിലേക്ക് ഒരു പോരാളിയായി ഒരു സ്ത്രീ കടന്നു വരുന്നുണ്ടെങ്കിൽ ഒരു ഇര താൻ നേരിട്ട അനുഭവം നാളെ മറ്റൊരാൾക്ക് ഉണ്ടാകരുത് എന്നൊരു സ്ത്രീ മുന്നോട്ട് വന്ന് പറയുന്നുണ്ടെങ്കിൽ അവളെ ഒരു ഐക്കണായി ഉയർത്തി കാട്ടുന്നതിൽ അത് സമൂഹത്തിന് നൽകുന്ന സന്ദേശം വളരെ വലുതായിരിക്കും.
വ- വളരെ വലുതാണ്. പക്ഷേ ഏഹ് സിനിമാ രംഗം എടുത്തു നോക്കുകയാണെങ്കിൽ, അതായത് സിനിമ ഇല്ലാതാകുമ്പോൾ ഫോട്ടോഷൂട്ട് നടത്തിയും അതുപോലെ തന്നെ ആ, വാർത്തകളിൽ ഇടം പിടിക്കാൻ വേണ്ടി വീണ്ടും ആ, താരപദവി തിരിച്ചെത്താൻ വേണ്ടിയും ആ, കാട്ടിക്കൂട്ടുന്ന പല കോപ്രായത്തങ്ങളും കോപ്രായത്തരങ്ങളും നമ്മൾ കാണുന്നതാണ്.
ഇവിടെ ഈ കോപ്രായങ്ങളെന്ന് പറയുന്നത് നമ്മൾ ചിന്തിക്കുന്നതിൻ്റെ ദൃഷ്ടാന്തം കൊണ്ട് ഉണ്ടാകുന്നതാണ്.
സത്യത്തിൽ സത്യത്തിൽ നമ്മൾ
ഇപ്പോൾ ഫോ സിനിമ ഇല്ലാതാകുമ്പോൾ എടു ഏറ്റെടുക്കുന്നതാണ് ഫോട്ടോഷൂട്ട് എന്നുള്ള അഭിപ്രായമൊക്കെ അങ്ങേയറ്റം ബാലിശമാണ്. ഒരാൾക്ക് സിനിമ ചെയ്യണോ, ഫോട്ടോഷോപ്പ് ചെയ്യണമോ, ചിത്രങ്ങൾ എടുക്കണമോ, കടയുടെ ഉദ്ഘാടനം നിർവഹിക്കണമോ എന്നുള്ളത് ആ വ്യക്തിയിൽ മാത്രം നിക്ഷിപ്തമായ കാര്യമാണ്.
ആ, പക്ഷേ ആ, പക്ഷേ ഒരു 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 നടി ഒരു നടി ഉദ്ഘാടനത്തിന് ഒരു ഒരു നടി ഉദ്ഘാടനത്തിന് എത്തിയപ്പോൾ തന്നെ ഈ ഒരു വിഷയവുമായി മറ്റൊരു നടി ഉദ്ഘാടനത്തിന് എത്തിയപ്പോൾ ഈ വിഷയം പറഞ്ഞിരുന്നു. ഇത് ആ, അതായത് ഇത്തരം അപമാനം ഏൽക്കുമ്പോൾ തന്നെ പ്രതികരിക്കണം, അല്ലാതെ കുറേ നാളുകൾക്ക് ശേഷം പ്രതികരിച്ചിട്ട് കാര്യമില്ല. ആ പ്രതികരണത്തിൽ എന്തോ കൂടെ ലക്ഷ്യമുണ്ടാകില്ലേ എന്നാണ് ഞാൻ ചോദിക്കുന്നത്.
ഒരിക്കലുമില്ല. ഇവിടെ പലപ്പോഴും നമുക്കറിയാവുന്നൊരു കാര്യമുണ്ട്, ഒരു പെൺകുട്ടി വലിയ തോതിലുള്ള ലൈംഗിക വൈകൃതത്തിന് പതിറ്റാണ്ടുകൾക്ക് മുമ്പ് അല്ലെ കുറേ കാലങ്ങൾക്ക് മുമ്പ് ഇരയായിട്ടുണ്ട് എന്ന് കരുതുക. ഏതെങ്കിലും ഒരു പീഡനത്തിന് അല്ലെങ്കിൽ ഒരു ലൈംഗിക അധിക്ഷേപത്തിന് ഒരു പെൺകുട്ടി ഇരയായാൽ അവളത് തുറന്ന് അപ്പോൾ തന്നെ പറയണമെന്നില്ല. കുറേ കാലം മുന്നോട്ട് പോകുമ്പോൾ അവൾ അവളുടെ ജീവിതത്തിൽ കണ്ടുമുട്ടുന്ന ഒരു സുഹൃത്തിനോടോ അല്ലെങ്കിൽ ഒരു ബന്ധുവിനോടോ അവൾക്ക് എപ്പോഴാണോ ഒരാളിൽ വിശ്വാസം തോന്നുക, അല്ലെങ്കിൽ താൻ ഈ കാര്യം പുറത്തു പറയാനുള്ള ധൈര്യം അവളിൽ ഉണ്ടാക്കുമ്പോഴാണ് അവളത് തുറന്നു പറയുക. ഏതെങ്കിലും ഒരു കാലഘട്ടത്തിൽ നടന്നൊരു പീഡനത്തെ അല്ലെങ്കിൽ ഒരു ലൈംഗിക അധിക്ഷേപത്തെ ഏതെങ്കിലും പെൺകുട്ടി അടുത്ത കാലത്ത് അടുത്ത തലമുറയിൽ അല്ലെങ്കിൽ അടുത്ത കാലഘട്ടത്തിലാണ് അത് തുറന്നു പറയുന്നത് എന്ന് വെച്ചാൽ അത് ക്രൈം അല്ലാതെ പോകുന്നില്ല. ആ കുറ്റകൃത്യത്തിന് കുറ്റകൃത്യത്തിൻ്റെ തോത് ഒട്ടും കുറയുന്നതുമില്ല.
അല്ല, ക്രൈം ഇല്ലാതാകുന്നില്ല. ഞാൻ പറയുന്നത് അല്ല, ഞാൻ പറയുന്നത് ആദർശേ, ഞാൻ ഞാൻ പറയുന്നത് ഒരിക്കലും ഞാനിതിനെ ന്യായീകരിക്കുന്നില്ല.
അതേ വൈകാരികമായി തന്നെ ആ കുറ്റകൃത്യത്തിനുണ്ട്.
ഇത്തരം സ്ത്രീകൾക്കെതിരെയുള്ള ലൈംഗിക ചൊവ്വയുള്ള സംസാരമായാലും പ്രവൃത്തിയായാലും അതിക്രമമായാലും ഞാൻ ഇതിനെ ന്യായീകരിക്കുന്നില്ല. ഇത് സാധാരണ ഒരു പെൺകുട്ടിയുടെ വിഷയമല്ല. നമ്മളെടുത്ത് നോക്കുകയാണെങ്കിൽ ഒരു നടിയാണ്, ഒരു പ്രമുഖ നടിയാണ്.
ഇത്
ആ നടിക്ക് വേണമെങ്കിൽ അപ്പോൾ തന്നെ പ്രതികരിക്കാമായിരുന്നു.
അത് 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 ഒരു
ആ അത് ഒരുപാട് നാള് സോഷ്യൽ മീഡിയയിൽ ആഘോഷിച്ച് എല്ലാം കഴിഞ്ഞിട്ടത് പറയുമ്പോൾ, ഇപ്പൊ ആദർശ് പറഞ്ഞതുമാതിരി ഇപ്പൊ വിശ്വാസമുള്ള ഒരാൾ ഇത്ര നാള് കിട്ടാതിരുന്നു എന്ന് പറയുമ്പോൾ ആ സംഘടനകൾ, താരസംഘടനകൾ, അതുപോലെ തന്നെ നമ്മളുടെ നിയമവ്യവസ്ഥകൾ, ഇതെല്ലാം വെല്ലുവിളിക്കുകയാണ്.
അത് സോ അത് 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 സോഷ്യൽ ഇത് ഒരിക്കലുമല്ല.
അവരെല്ലാം വിശ്വാസമില്ല. ഇപ്പൊ പെട്ടെന്ന് വിശ്വാസം ഉണ്ടാവാൻ ആ കാരണം അതെല്ലാം ഒരു ന്യായീകരണം, ന്യായീകരിക്കാൻ പറ്റിയ ഒരു അവസ്ഥയല്ല.
ഇവിടെ ഇവിടെ അവ ഇവിടെ ഇവിടെ അവർ ആഘോഷിച്ചിരുന്നു എന്ന് പറയുന്നത് ബാലിശമായ ഒരു സംഭവം തന്നെ. ഒരു പരാതി, ആ പെൺകുട്ടി എപ്പോഴാണ് പരാതിപ്പെടേണ്ടതെന്ന് തീരുമാനിക്കേണ്ടത് അവൾ മാത്രമാണ്. അന്ന് നീ പരാതിപ്പെടാത്തത് കൊണ്ട് ഇന്നത് ക്രൈം ആകുന്നില്ല, ഇന്ന് നിൻ്റെ കൂടെ നിൽക്കുന്നില്ല എന്ന് പറയും. അവൾ എപ്പോഴാണോ അവൾക്ക് പരാതിയുള്ളത് ആ നിമിഷം മുതൽ ഇരയ്ക്കൊപ്പം നിലകൊള്ളുക എന്നത് പക്വതയുള്ള പ്രബുദ്ധമായ ഒരു സമൂഹത്തിൻ്റെ ഉത്തരവാദിത്തമാണ്. ആ ഉത്തരവാദിത്തമാണ് ഹണി റോസിൻ്റെ വിഷയത്തിൽ ഇന്ന് ഇവിടുത്തെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും സാംസ്കാരിക നായകരും എല്ലാ ആളുകളും വലിയ പിന്തുണ ഹണിക്ക് കൊടുക്കുന്നുണ്ട്. ആ പിന്തുണ ഉപാധികളില്ലാതെയാണ്.
അപ്പോ അല്ല, ഓക്കെ ഓക്കെ ഞാനിപ്പോ പറയുന്നത് ഈ ക്രൈമിനെ ക്രൈം അല്ലാതാക്കുകയല്ല. ഇപ്പൊ രാഹുൽ ഈശ്വർ പറഞ്ഞൊരു പ്രസ്താവന, അദ്ദേഹത്തെ ആ സ്ത്രീ, ആ നടിയുടെ ഇറങ്ങാൻ ഇരിക്കുന്ന പടത്തിന് എല്ലാവിധ ഭാവുകങ്ങളും അഭിനന്ദനങ്ങളും. പക്ഷേ അവരുടെ വസ്ത്രം, വസ്ത്രധാരണ ഒരു സോഷ്യൽ ഓഡിറ്റിങ്ങിന് വിധേയമാക്കേണ്ടതുണ്ട് എന്നതാണ്. സത്യത്തിൽ അതിനോട് ഞാൻ യോജിക്കുന്നു.
ഇവിടെ
അദ്ദേഹം ആ കുറച്ച് നാളായിട്ടുള്ള ഉദ്ഘാടനത്തിന്റെ വിഷ്വൽസും അതുപോലെ തന്നെ വസ്ത്രധാരണത്തിന്റെ വിഷ്വൽസും എല്ലാം ആളുകളിലേക്ക്, അല്ലെങ്കിൽ കുറെ സോഷ്യൽ മീഡിയകൾ പുതുതായി ഉണ്ടാക്കാനും ആളുകളിലേക്ക് അവരുടെ ലൈംഗിക വൈകൃതങ്ങളെ ഉണർത്താനും ഇത് കുറെ തരത്തിൽ ഉപകാര ഒരു ഉപയോഗപ്പെട്ടിട്ടുണ്ട്
ഇവിടെ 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 ആദ്യം തന്നെ രാഹുലിനെ പോലെയുള്ള വായി നോക്കികൾക്ക് മറുപടി പറയുക എന്നുള്ളത് ഒട്ടും ഇതായിട്ടുള്ളൊരു കാര്യമല്ല.
തീർച്ചയായും. പക്ഷേ അദ്ദേഹം ഒരു ഒരു സാമൂഹിക നിരീക്ഷകനാണ്, സാമൂഹിക നിരീക്ഷകനാണ്.
രാഹുൽ എല്ലാ കാലത്തും രാഹുലിൻ്റെ തോന്നൽ ഇപ്പം പൊറോട്ടക്കെതിരെ ഒരു ചർച്ച നടത്തി കഴിഞ്ഞാൽ രാഹുൽ പൊറോട്ട നിരീക്ഷകനാണ്.
പക്ഷേ ഒരു സാമൂഹിക ഒരു സാമൂഹിക ആദർശ ആദർശ ഒരു സാമൂഹിക നിരീക്ഷകൻ എന്ന ഒരു നിലക്ക് അദ്ദേഹത്തിന് അത് ചൂണ്ടിക്കാട്ടാവുന്നതാണ്.
കുബൂസിനെതിരെ ഒരു ചർച്ച നടത്തി കഴിഞ്ഞാൽ രാഹുൽ കുബൂസ് നിരീക്ഷകനാണ്. അതിനപ്പുറത്തേക്ക് ഏതെങ്കിലും ഒരു രാഷ്ട്രീയമായ മാനം രാഹുലിനുണ്ട് എന്ന് എനിക്ക് വ്യക്തിപരമായിട്ട് തോന്നിയിട്ടില്ല.
പക്ഷെ ഒരു സാമൂഹിക നിരീക്ഷകൻ എന്ന നിലക്ക് അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ ആശയം മുന്നോട്ട് വെക്കാനുള്ള അഭിപ്രായം കേരളത്തിലുണ്ട്.
പിന്നെ പിന്നെ വസ്ത്രം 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 പിന്നെ വസ്ത്രം ഇടുന്നതോ ഇടാതിരിക്കുന്നതോ ഇടുന്ന വസ്ത്രം തിരഞ്ഞെടുക്കുന്നതോ കഴിക്കുന്നതോ ഭക്ഷണം കഴിക്കാതിരിക്കുന്നതോ കഴിക്കുന്ന ഭക്ഷണം ഏതോ തിരഞ്ഞെടുക്കുന്നതോ ഒക്കെ ഒരു വ്യക്തിയിൽ നിക്ഷിപ്തമായ താല്പര്യമാണ്.
അതെ, പക്ഷെ മാന്യമായ വസ്ത്രധാരണ എന്നതാണ്.
ഈ മാന്യത എന്നുള്ളത് നിർവചിക്കുന്നത് ആരാണ് നിർവചിക്കുന്നത് എന്നിടത്താണ് പ്രശ്നം.
നമ്മളിത് ഈ നടിയുടെ വിഷയം ശരിക്ക് അംഗീകരിക്കുന്നു, ആദർശ് പറഞ്ഞ ആശയങ്ങളെ ഞാൻ അംഗീകരിക്കുന്നു. പക്ഷേ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പോലും കാണിക്കാത്ത ശുഷ്കാന്തിയാണ് ബോച്ചയോട് കാണിച്ചിരിക്കുന്നത്. അതും നടിമാരാണ്, ഇതും ഒരു നടിയാണ്. ഏഹ് പക്ഷേ മറ്റു നടിമാർക്ക് കിട്ടാത്തൊരു നീതി ഈ നടിക്ക് മാത്രം. അത് വലിയ നടന്മാരുടെ കയ്യിൽ നിന്ന് കാശ് വാങ്ങിക്കൊണ്ട് പ്രത്യേകിച്ച് പേജുകൾ വരെ മുക്കിയെന്നാണ് പറയുന്നത്.
ഇവിടെ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായിട്ട് ബന്ധപ്പെട്ട പല കേസുകളും ഇവിടെ പല കേസുകളിലും തെളിവുകളില്ല ഇതൊക്കെ നടന്നതിനൊന്നും. പക്ഷെ ബോച്ചയുടെ വിഷയത്തിലേക്ക് വരുമ്പോൾ അങ്ങനെയല്ല. ഇതിൻ്റെയൊക്കെ വീഡിയോകളടക്കം തെളിവുകളുണ്ട്. ഇതെല്ലാം പബ്ലിക് ഡൊമൈനിൽ നമ്മൾ ഒക്കെ കണ്ടിട്ടുള്ള സംഭവങ്ങളാണ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായിട്ട് ബന്ധപ്പെട്ട സംഭവങ്ങളെല്ലാം പരാതികളായിട്ട് ഉയർന്നു വരുമ്പോൾ അതിനകത്തൊക്കെ അന്വേഷണം നടന്നാൽ മാത്രമേ അതിനകത്ത് കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ രൂപപ്പെട്ടു വരികയുള്ളൂ. എന്നാൽ നടിക്കെതിരായിട്ടുള്ള വിഷയങ്ങൾ അങ്ങനെയല്ല.
നമ്മളെല്ലാം ആദ്യം കാണുകയാണ് ചെയ്തത്. പിന്നെ മാസങ്ങൾക്കിപ്പുറമാണത് പരാതിയായിട്ടുള്ളത്. പക്ഷേ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെയും ഹണി റോസിനെതിരായിട്ടുള്ള ആരോപണങ്ങളെയും അങ്ങനെ താരതമ്യം ചെയ്യപ്പെടുന്നതിന് അടിസ്ഥാനമില്ല എന്നത് വ്യക്തമായ കാര്യമാണ്.
പക്ഷേ അത് അതൊരു വലിയ കേസുകളെ ചുരുട്ടിക്കളയുകയും ചെറിയൊരു കേസിന് വലിയ പ്രാധാന്യം നൽകുകയും അവിടെ ചിലപ്പോൾ അവിടെ ചിലപ്പോൾ അവർ ശാരീരികമായി ആക്രമിക്കപ്പെട്ടിട്ടുണ്ടാവും.
കേസ് വലുതാണെങ്കിൽ അങ്ങനെയല്ല, കേസ്
ഇവിടെ അപമാനിക്ക ഒരു സൈബർ ബുള്ളിങ്ങിന് ഇരയായിട്ടുള്ളൂ എന്നുള്ളതാണ്.
ഈ ശാരീരികവും മാനസികവും എന്ന തരങ്ങളിലേക്ക് തട്ടുതിരിച്ച് ചിന്തിക്കുന്നത് തന്നെ ബാലിശമാണ്. ഒരു വ്യക്തി എന്ന നിലയിൽ ഏതൊരു നടിയോ അല്ലെങ്കിൽ ഏതൊരു വ്യക്തിയോ ആയിക്കോട്ടെ, ശാരീരികവും മാനസികമായുള്ള വ്യത്യാസങ്ങൾ, അവർ അപമാനിക്കപ്പെട്ടു, അവർ അധിക്ഷേപത്തിനിരയായി, അതവർക്ക് വലിയ വേദനയാണ്. ശാരീരികമായ വേദന മാത്രം ഒരാളിൽ വലിയ വേദന സമ്മാനിക്കുന്നൊന്നുമില്ല.
അപ്പോൾ ശരിക്ക് ഹണി റോസ് ചെയ്ത പ്രവൃത്തികൾ നല്ലതാണ് എന്ന് നമ്മൾ അംഗീകരിക്കണം. ബോച്ചെ ചെയ്തത് തെറ്റാണെന്നും. പക്ഷെ ഒരു തരത്തിൽ നോക്കുകയാണെങ്കിൽ ബോച്ചെ ചെയ്തത് തെറ്റാണെന്ന് ഞാൻ ആദ്യം തന്നെ പറഞ്ഞു. സ്ത്രീത്വത്തെ അപമാനിക്കുന്ന ഇത്തരം വിഷയങ്ങളെല്ലാം തെറ്റാണ്.
ഇവിടെ ഏത് തരത്തിൽ നോക്കിയാലും
പക്ഷേ വസ്ത്രധാരണത്തെ പറ്റി പറയുമ്പോൾ ജനങ്ങൾക്കും പല അഭിപ്രായങ്ങളുണ്ടാവും. ഇപ്പോൾ പബ്ലിക് ഒപ്പീനിയൻ എടുത്തപ്പോൾ പോലും ഹണി റോസിന്റെ കയ്യിൽ തെറ്റും അതുപോലെ തന്നെ ബോച്ചയുടെ കയ്യിൽ തെറ്റുള്ളവരുണ്ട്, ബോച്ചയ്ക്ക് മാത്രം തെറ്റുള്ളവരുണ്ട്, ഹണി റോസിന്റെ കയ്യിലും തെറ്റുള്ളവരുണ്ട്.
ഈ ഹണി റോസിൻ്റെ ഹണി റോസിൻ്റെ ഹണി റോസിൻ്റെ ഭാഗത്ത് തെറ്റുണ്ട് എന്ന് പറയുന്നവർ കാളവണ്ടിയിൽ കയറി പഴയ കാലത്തേക്ക് സഞ്ചരിക്കേണ്ടവരാണ്. എന്നാൽ അതിനപ്പുറത്തേക്ക് കൃത്യമായി ബോച്ചെയെ വിമർശിക്കുന്നവർ, ഇത്തരത്തിലുള്ള ആളുകൾ സമൂഹത്തിന് വിപത്താണ് എന്ന് ചൂണ്ടിക്കാട്ടുന്നവർ പുതിയ കാലത്തിൻ്റെ വക്താക്കളാണ്. പുതിയ കാലത്തിൻ്റെ വക്താക്കളെ സ്വീകരിക്കുക എന്നതാണ് നമുക്ക് കാലഘട്ടത്തോട് ചെയ്യാൻ പറ്റിയ ഏറ്റവും വലിയ നീതി എന്നുള്ളത്.
ഓക്കെ, അപ്പോൾ ഇത്തരം ഈ ഹണി റോസിന്റെ കേസ് ഞാൻ അംഗീകരിക്കുന്നു. പക്ഷേ വീണ്ടും ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്തരം കേസുകൾ നമ്മൾ പ്രോത്സാഹിപ്പിക്കേണ്ടതില്ല. പക്ഷേ ഇതിന്റെ പുറകെ ഒരു ഗൂഢമായ ആലോചനയോ അല്ലെങ്കിൽ മറ്റ് ലക്ഷ്യങ്ങളോ ഉണ്ടോ എന്നൊരു സംശയമാണ് ഞാൻ മുന്നോട്ട് വെച്ചത്.
കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് വരെ ഹണി റോസിൻ്റെ കമൻറ്റ് ബോക്സിൽ കുറേയധികം അധിക്ഷേപ കമൻറ്റുകളായിരുന്നു. എന്നാൽ കുറച്ച് ദിവസമായി അത്തരത്തിലുള്ള കമൻറ്റുകൾ കാണുന്നില്ല. ചിന്തിച്ച ശേഷം മാത്രം കമൻ്റ് ഇടുന്നതിലേക്ക് ആളുകൾ മാറി. അത്തരത്തിലുള്ള ചിന്ത ആളുകളെ സൃഷ്ടിച്ചെടുത്തതിൽ ഹണിക്കുള്ള പങ്ക് വളരെ വലുതാണ്. ഇനിയും ഇത്തരത്തിലുള്ള തിരുത്തലുകൾ ഉണ്ടാകട്ടെ. ആ തിരുത്തലുകൾ സമൂഹത്തെ ആകെ മാറ്റിമറിക്കട്ടെ. വീണ്ടും കാണാം. അതുവരേക്കും നമസ്കാരം.